So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് diphthong എന്നാണ്. ഡിഫ്തോങ്ങിന്റെ മീനിങ് Double vowels എന്നാണ്. പേരിലുള്ളതുപോലെ തന്നെ Double vowels എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വവൽസ് ഒന്നിച്ച് വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സൗണ്ട് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അതെങ്ങനെയാണെന്നാണ് ഡിഫ്തോങ്ങിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. സോ എ യു എന്നുള്ള രണ്ട് വവൽസ് ഒന്നിച്ച് വരുമ്പോൾ ഔ എന്നുള്ളൊരു സൗണ്ട് ആയിരിക്കും ഉണ്ടാക്കുക. എക്സാമ്പിൾ ഔട്ടോ. ഔട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർ എന്നാണ് ജർമ്മനിൽ മീനിങ് വരുന്നത്. രണ്ട് ഇ യു. ഇ യു ഉണ്ടാക്കുന്ന സൗണ്ട് എന്ന് പറയുന്നത് ഒയ് എന്നുള്ളൊരു സൗണ്ടാണ്. എക്സാമ്പിൾ ഒയ്റോ. നമ്മൾ യൂറോ എന്ന് പറയുന്ന ജർമ്മൻ കറൻസിയുടെ ശരിക്കുള്ള പ്രൊനൗൺസിയേഷൻ ഒയ്റോ എന്നാണ്. മൂന്നാമത്തേത് A I E I. A ഐയും ഇ ഐയും രണ്ട് വവൽസ് ആണ്. അത് ഒന്നിച്ച് ഉണ്ടാക്കുന്ന സൗണ്ട് എന്ന് പറയുന്നത് ഐ എന്നുള്ളൊരു സൗണ്ടാണ്. സോ ബൈഷ്പീൽ my wine. My എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയ് മാസത്തിനാണ് മൈ എന്ന് പറയുന്നത്. വൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന വൈനിനെയാണ് വൈൻ എന്ന് പറയുക. അതുപോലെ തന്നെ അടുത്ത ഒരു diphthong ആണ് I E. ഐയും ഇയും രണ്ട് വവൽസ് ആണ്. അത് ഉണ്ടാക്കുന്ന സൗണ്ട് ഇ എന്നുള്ളൊരു സൗണ്ടാണ്. എന്താണ്? ഇ എന്നുള്ളൊരു സൗണ്ടാണ്. സോ ബൈഷ്പിൽ സീബൻ. സീബൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ എന്നാണ് ജർമ്മനിൽ. സോ എ യു ഔ, ഇ യു ഒയ്, എ I E I. നമ്മൾ ലാസ്റ്റത്തെ ലെറ്റർ ഏതാണോ അതങ്ങ് പ്രൊനൗൺസ് ചെയ്താൽ മതി, ഐ. അതുപോലെ I E, ഐയുടെ ലാസ്റ്റത്തെ ലെറ്റർ ഇ, അതാണ് ഇവിടെ പ്രൊനൗൺസിയേഷൻ ആയിട്ട് ഇ എന്ന് വരുന്നത്. സോ ഇതാണ് diphthong.